ചരിത്രത്തിലാദ്യമായി BJP ഇപ്പോൾ വലിയ ഒരു നേട്ടം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് കേരളത്തിൽ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് ഇലക്ഷനിൽ 3 സീറ്റ് LDFനും അതുപോലെ തന്നെ BJP Kerala സർവകലാശാലയുടെ ചരിത്രത്തിൽ ആദ്യമായി സിൻഡിക്കേറ്റിലേക്ക് ഒരു BJP അംഗം ജയിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ജനറൽ സീറ്റിലേക്കാണ് ഇപ്പോൾ BJP ജയിച്ചിരിക്കുന്നത്. വിനോദ് കുമാറാണ് BJPയിൽ നിന്നും ജയിച്ചിരിക്കുന്നത്. നിലവിൽ കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് 3 സീറ്റിൽ LDFും 1 സീറ്റിൽ BJPയുമാണ് ജയിച്ചത്. BJPയുടെ വിനോദ് കുമാറാണ് വിജയിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി കോടതി തീരുമാനം പോലെ ആയിരിക്കും, കോടതി വിധി പോലെ ആയിരിക്കും ഈ നടന്ന 9 സീറ്റുകളിലേക്കുള്ള ആ ഒരു വിജയ പരാജയങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുന്നത്. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും ഇന്ന് VCയുടെ തീരുമാനത്തിനെതിരെ SFI പ്രതിഷേധവും സംഘർഷവും ഉണ്ടായിരുന്നു. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തർക്കം 15 വോട്ടുകൾ എണ്ണരുതെന്ന കോടതി നിർദ്ദേശമുള്ളതിനാൽ ഇന്ന് വോട്ടെണ്ണുന്നില്ലെന്ന വൈസ് ചാൻസലറുടെ തീരുമാനമാണ് തർക്കത്തിന് കാരണമായത് തന്നെ. മുഴുവൻ വോട്ടുകൾ എണ്ണണമെന്നാണ് ഇടത് സംഘടനകളുടെ ആവശ്യവും. പ്രതിഷേധവുമായി എത്തിയ SFI പ്രവർത്തകരെ സർവകലാശാല കവാടത്തിൽ പോലീസ് തടഞ്ഞത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. 10 മണിക്കാണ് 9 സീറ്റുകളിലേക്കുള്ള സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പ് നടന്നത് തന്നെ. എന്നാൽ കോടതിയുടെ പരിഗണനയിലുള്ള 15 വോട്ടുകൾ സംബന്ധിച്ചുള്ള വിഷയത്തിൽ തീർപ്പ് വന്ന ശേഷം വോട്ടെണ്ണിയാൽ മതിയെന്ന് സർവകലാശാല വൈസ് ചാൻസലർ അറിയിക്കുകയായിരുന്നു. 15 വോട്ടുകൾ ചെയ്യാമെങ്കിലും അത് എണ്ണരുതെന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് മുൻനിർത്തിയായിരുന്നു VCയുടെ തീരുമാനം. എന്നാൽ ആ 15 വോട്ടുകൾ മാറ്റി നിർത്തി ബാക്കി വോട്ടുകൾ എണ്ണണമെന്ന ഇടത് സംഘടനകളുടെ ആവശ്യം VC നിരസിച്ചതോടെയാണ് SFI പ്രതിഷേധവുമായി എത്തിയത്. ആകെ 98 വോട്ടുകളാണുള്ളത്. സിൻഡിക്കേറ്റിലെ 10 വിദ്യാർത്ഥി പ്രതിനിധികളെ വോട്ട് ചെയ്യാൻ അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ട് ഗവർണറുടെ നോമിനികൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതേ തുടർന്ന് മറ്റ് സംഘടനകളിലെ വിദ്യാർത്ഥി പ്രതിനിധികൾ ഇവർക്കെതിരെയും ഹൈക്കോടതിയെ സമീപിച്ചു. 15 പ്രതിനിധികളുടെ വോട്ട് അനിശ്ചിതത്വത്തിലായതോടുകൂടിയാണ് ഇവർക്ക് വോട്ട് ചെയ്യാമെന്നും എന്നാൽ അത് എണ്ണരുതെന്നും കഴിഞ്ഞ ദിവസം കോടതി ഇടക്കാല വിധി പുറപ്പെടുവിച്ചത്. എന്നാൽ ഇപ്പോൾ വരുന്ന ന്യൂസ് പ്രകാരം ശരിക്കും 3 സീറ്റുകൾ ഇപ്പോൾ LDFും അതുപോലെ തന്നെ ചരിത്രത്തിൽ ആദ്യമായി BJPക്ക് ഒരു സീറ്റ്, അതും കേരള സർവകലാശാലയുടെ തന്നെ ചരിത്രത്തിൽ ആദ്യമായി സിൻഡിക്കേറ്റിലേക്ക് ഒരു BJP അംഗം ജയിച്ചിരിക്കുകയാണ്. ജനറൽ സീറ്റിലേക്കാണ് BJP വിജയിച്ചിരിക്കുന്നത്. വിനോദ് കുമാറാണ് ആ വിജയിയായിരിക്കുന്ന ആൾ.